ഹായ് ഗായ്സ്, ഇത് കുട്ടനാണ്. അപ്പോൾ ഞാൻ മുന്നേ ഒരു കമ്പ്യൂട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു Amazon ഇൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ആരും ഓൺലൈൻ വഴി, അതായത് Amazon, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള സൈറ്റ് വഴി കമ്പ്യൂട്ടർ എടുക്കുന്നത് മാക്സിമം ഒഴിവാക്കണം. കാരണം എനിക്കൊരു പണി കിട്ടി എന്ന സ്ഥിതിക്ക് ഞാൻ പറയുന്നതാണ്. എൻ്റെ ഏറ്റവും കൂടുതൽ വ്യൂ കയറിയൊരു വീഡിയോ ആണ് ഞാൻ കമ്പ്യൂട്ടർ എടുത്തൊരു വീഡിയോ. പക്ഷേ അതിപ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ഇപ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ അവസ്ഥ. ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാം ഞാൻ ദാ അഴിച്ച് പറക്കിയിട്ടിരിക്കുകയാണ്. കാരണം ഉപയോഗിക്കാൻ പറ്റുന്നില്ല. കാരണം കമ്പ്യൂട്ടർ എടുത്ത് കുറച്ച് ദിവസം കഴിയുന്നിട്ട് എൻ്റെ SMPS complaint ആയി. SMPS റെഡിയാക്കാൻ കൊടുത്തിട്ട് അതേ ഒരു കംപ്ലൈൻറ്റില്ല നമ്മൾ റിട്ടേൺ വന്നു. ഇപ്പോൾ സിസ്റ്റം തന്നെ ഓഫായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരും ഓൺലൈൻ വഴി PC purchase ചെയ്യരുത്. ആർക്കെങ്കിലും അങ്ങനെ താല്പര്യം അറിയാവുന്ന ഷോപ്പിൽ പോയി മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പണി കിട്ടാതിരിക്കാനായിട്ട് മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. നിങ്ങൾക്ക്.